നിങ്ങളുടെ ഈ താഴ്ചയിൽ, ഈ പ്രശ്നത്തിന് നടുവിൽ ഒരു കാര്യം മനസ്സിലാക്കണം പ്രിയ ദൈവപൈതലേ, നിങ്ങൾക്കാവശ്യം സ്വർഗീയ ശക്തിയാണ്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനങ്ങൾ കൊണ്ടും ജീവിക്കുന്നു. ആവർത്തന പുസ്തകം എട്ടാം അധ്യായം മൂന്നാം വാക്യം. കർത്താവ് യേശു ക്രിസ്തു ഇതേ വാക്യം മരുഭൂമിയിൽ വെച്ച് പറയുന്നുണ്ട്. മത്തായി സുവിശേഷം നാലാം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനങ്ങൾ കൊണ്ടും ജീവിക്കുന്നു. ഇത് ഇസ്രായേൽ ജനത്തെ പഠിപ്പിക്കുവാൻ നമ്മൾ ആവർത്തന പുസ്തകം മനസ്സിലാക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, ദൈവം മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ ജനത്തെ വിശപ്പിച്ചു, താഴ്ത്തി. എന്തിനെന്നറിയാമോ അവർക്ക് വിശപ്പും താഴ്ചയും അനുവദിച്ചത്? അവർ ഈ ലോകത്തിലെ ഭക്ഷണങ്ങൾ കൊണ്ട് മാത്രം ജീവിക്കേണ്ട ജഡീകന്മാരല്ല, ലൗകികന്മാരല്ല. ദൈവം തിരഞ്ഞെടുത്ത് ദൈവം നടത്തുന്ന ദൈവമക്കൾ ജീവിക്കേണ്ടത് ഈ ഭൗതിക തലത്തിലുള്ള എല്ലാ സുഖസൗകര്യങ്ങളും കൊണ്ടും മാത്രമല്ല, പിന്നെ അവന് ജീവിക്കാൻ ദൈവത്തിൻ്റെ ആത്മമന്ന വേണം, സ്വർഗീയ ഭക്ഷണം വേണം. അത് അവനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവനെ വിശപ്പിച്ചു, മരുഭൂമിയിൽ താഴ്ത്തി വഴി നടത്തി. എന്നാൽ അവനെ ദൈവം പഠിപ്പിച്ചിട്ട് ഉയരത്തിൽ നിന്നുള്ള ഭക്ഷണം നിങ്ങൾക്ക് ആവശ്യമാണ് ജീവിക്കാനെന്ന് കാണിക്കേണ്ടതിന് സ്വർഗത്തിൽ നിന്ന് മന്നായും ദൈവം കൊടുത്തു. അതാണ് കർത്താവ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ലോകത്തിലെ സുഖസൗകര്യങ്ങളെല്ലാം കൊണ്ട് നിറഞ്ഞിരിക്കുന്നില്ല എന്നൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ, അതിനെക്കുറിച്ച് വ്യാകുലപ്പെടുന്നെങ്കിൽ, നിങ്ങളുടെ ഈ താഴ്ചയിൽ, ഈ പ്രശ്നത്തിന് നടുവിൽ ഒരു കാര്യം മനസ്സിലാക്കണം പ്രിയ ദൈവപൈതലേ, നിങ്ങൾക്കാവശ്യം സ്വർഗീയ ശക്തിയാണ്, സ്വർഗീയ മന്നയാണ്. അത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ പ്രശ്നങ്ങളിലൊക്കെ കടന്നു പോകുന്നത്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, ദൈവസന്നിധിയിൽ ആ മന്ന പ്രാപിച്ച ഒരു വ്യക്തിക്ക് ഈ ലോകത്തിലെ വിശപ്പ്, ഈ ലോകത്തിലതാവുന്ന തൃപ്തി, അത് അതിൽ അതിൽ പൂർത്തിയോടെ അവന് മുന്നോട്ട് പോകാൻ കഴിയില്ല. കർത്താവ് യേശു ക്രിസ്തു നാൽപ്പത് നാൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് സാത്താൻ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് കല്ലുകളൊക്കെ അപ്പമായി തീരാൻ കൽപ്പിക്കുന്നത്. അപ്പോഴാണ് യേശു ഈ വചനം പറയുന്നത്. അന്ന് ജനത്തിന് ന്യായപ്രമാണമായി അനുസരിക്കാൻ കൊടുത്തത് എങ്ങനെ മനുഷ്യൻ ജീവിതത്തിൽ അനുഭവമാക്കണമെന്ന് മനുഷ്യനായി ഭൂമിയിൽ വന്ന് തെളിയിച്ച് കാണിച്ചു തന്നു യേശു ക്രിസ്തു. അതാൻ വിശപ്പോടിരിക്കുമ്പോൾ ഈ ലോകത്തിലെ കല്ലുകളൊക്കെ അപ്പമാക്കി തിന്ന് തൃപ്തി അടയാൻ പറയുമ്പോൾ യേശു പറയുകയാണ്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനങ്ങളും കൊണ്ട് ജീവിക്കുന്നു. ആ വചനം കൊണ്ട് തൃപ്തനാക്കപ്പെട്ട ഒരു വ്യക്തി, വാഗ്ദത്തങ്ങൾ കൊണ്ട് തൃപ്തനാക്കപ്പെട്ട ഒരു വ്യക്തി, ക്രിസ്തു എന്ന വചനത്താൽ തൃപ്തനാക്കപ്പെട്ട ഒരു വ്യക്തിക്ക് ഈ ലോകത്തിലെ വിശപ്പും ഈ ലോകത്തിലെ സുഖസൗകര്യങ്ങളും ഒരു പ്രശ്നമേ അല്ല. ആ ക്രിസ്തു എന്ന വചനത്തെ കിട്ടാത്ത ഒരു വ്യക്തി ഈ ലോകത്തിലുള്ള പരക്കം പാച്ചിലൂടെ ഓടിക്കൊണ്ടിരിക്കും, ഒന്നിലും തൃപ്തി അടയുകയില്ല, എപ്പോഴും പിറുപിറുപ്പായിരിക്കും. കുടുംബജീവിതത്തിൽ, മക്കളോടുള്ള ബന്ധത്തിൽ, വരുമാന മാർഗത്തിൽ, ആരോഗ്യ വിഷയത്തിൽ, മനുഷ്യരുള്ള ബന്ധങ്ങളിൽ എപ്പോഴും പിറുപിറുപ്പും എപ്പോഴും അസംതൃപ്തനുമായിരിക്കും. സ്വർഗീയ മന്ന ഭുജിക്കുന്നവന്, ദൈവവചനമാകുന്ന ക്രിസ്തുവിനെ കിട്ടിയവന് ഈ ലോകത്തിൽ ബാക്കിയൊക്കെ അതെല്ലാം നെഗറ്റീവാണെങ്കിലും അവനൊരു സംതൃപ്തി ഉണ്ടാകും. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൽ സന്തോഷിക്കുക, ആ വചനത്തെ മുറുകെ പിടിക്കുക, ആ ക്രിസ്തുവിനെ അനുസരിച്ച് മുന്നോട്ട് പോവുക. എപ്പോൾ നിങ്ങൾ ഈ ഭൂമിയിൽ ചിലതെല്ലാം സ്വന്തമായി നിങ്ങൾ കൈയടക്കുമോ അപ്പോൾ സ്വർഗീയമായ മന്ന നിന്നുപോകും. അതുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോഴൊക്കെയും നമുക്ക് ഉള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിക്കൊണ്ട് ക്രിസ്തുവിന് മുൻതൂക്കം കൊടുത്ത് മുൻപേ അവൻ്റെ നീതിയും രാജ്യവും അന്വേഷിച്ച് കർത്താവിൻ്റെ മുന്നിലേക്ക് കടന്നു പോവുക. ബാക്കി ആവശ്യമായത് അവിടുന്ന് പകർന്നു തരും. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഓരോ ദിവസവും ദൈവ വചനം ഭക്ഷിച്ചുകൊണ്ട് ക്രിസ്തുവിൽ നമുക്ക് അലിഞ്ഞു ചേരാം. ആ വചനത്തോട് നമുക്ക് ചേർന്ന് ജീവിക്കാം. ലോകം തരാത്ത സംതൃപ്തിയും സമാധാനവും ക്രിസ്തുവിലുണ്ട്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനങ്ങൾ കൊണ്ടും ജീവിക്കുന്നു. God bless you.